ഒന്നാമത്തത്, നാളെ നിയമസഭാ സമ്മേളനം നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ചർച്ച ചെയ്യാനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അയാൾക്കെതിരെ നിലവിൽ അയാളുടെ പ്രതി ചേർത്തുകൊണ്ട് ഒരു എഫ് I R നിലവിലുണ്ടോ? അയാൾക്കെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്? ആരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഏതൊക്കെ വകുപ്പുകളാണ്? അയാൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കേരള പോലീസിന് ബോധ്യമുള്ളത്? എന്നിട്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അറസ്റ്റ് ചെയ്യണമല്ലോ. നാളെ നിയമസഭയിൽ വരാൻ വേണ്ടി എന്തിനാ കാത്തിരിക്കുന്നത്? അപ്പൊ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തത്, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ കോൺഗ്രസിന് അറിയാം. അത് സൈബർ കൂട്ടങ്ങളിൽ നിന്നായാലും സി പി എമ്മുകാരിൽ നിന്നായാലും ജേക്കബ് ജോർജിന്റെ സഹായം ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട. പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാനുള്ള കരുത്തൊക്കെ ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. നിങ്ങളുടെ സഹായം വേണ്ട.
കിട്ടി മുതല് കിട്ടി.
പിന്നെ താങ്കൾ താങ്കളുടെ രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞു ഞാൻ ഊഹാപോഹങ്ങൾ എന്നാണ് പറഞ്ഞതെന്ന്. അങ്ങനെ ഒരു വാക്കല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. മാതൃഭൂമിയുടെ ഈ ചർച്ച റിവൈൻഡ് ചെയ്ത് കേൾപ്പിക്കാവുന്നതാണ്. എന്റെ വെല്ലുവിളിയാണത്. ഞാൻ പറഞ്ഞത് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നാണ്. താങ്കൾ എല്ലാം പിണറായി വിജയന്റെ കാതുകൾ വാക്കുകൾക്ക് സാഗൂതം കാത്തിരിക്കുന്നു അല്ല ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിദ്ധരിച്ചത്. താങ്കൾ കോൺഗ്രസിനെ കുറിച്ച് ഒരുപാട് കാര്യം പറഞ്ഞു. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസ് അട്രോസിറ്റീസിനെ കുറിച്ചിട്ട് നാളെ നിയമസഭയിൽ സംസാരിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട്. താങ്കൾക്ക് കിട്ടിയ ഉറപ്പായിരിക്കും. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മറുപടി നാളിതുവരെ കിട്ടിയിട്ടില്ല. അദ്ദേഹം മൗനത്തിലാണ്. ആളുകളുടെ വിലാപം കേൾക്കുന്നില്ല, ബധിര കർണങ്ങളാണ്, ആളുകളുടെ സങ്കടം കാണുന്നില്ല, ഈ കാഴ്ചകളൊന്നും കാണുന്നില്ല. അദ്ദേഹത്തിന് കാഴ്ച നശിച്ചുകൊണ്ടിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റാത്തത്ര മൂകതയിലായിരിക്കുന്നു.
പിന്നെ നാണക്കെടുത്തി.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജയിക്കെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് I R ഉണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരാണ് പരാതിക്കാരി? ആരാണ് പരാതിക്കാരി? നമുക്ക് ആരോപണങ്ങൾ വന്നതിന്റെ പുറത്ത് ഞങ്ങൾ നടപടിയെടുത്തു എന്നുള്ളത് കോൺഗ്രസിന്റെ മെറിറ്റ്. അങ്ങനെ നടപടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മുകേഷിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇനി മാധു പറഞ്ഞല്ലോ നാളെ തലങ്ങും വിലങ്ങും അക്രമം നടക്കുന്നു. അക്രമത്തിന്റെ കുന്തമുന ആരാണ്? ആരാണ് ഞങ്ങൾക്കെതിരെ അമ്പ ചെയ്യുന്നത്? മുകേഷാണോ? പി ശശിയാണോ അമ്പ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നത്? അപ്പൊ കുറച്ചുകൂടി നന്നാവും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ വിഴുപ്പെന്നാണ് ജയിക്ക് അഭിസംബോധന ചെയ്തത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
വായിച്ചു കൂട്ടാടാ.
അപ്പൊ നമ്മളൊരു ആരോപണം വരുമ്പോ ഒരു ജനപ്രതിനിധിയെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ വിഴുപ്പ് എന്നാണ് താങ്കൾ അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ പി ശശിക്കെതിരെ ഇപ്പോഴും അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന സി കെ പി പത്മനാഭനുണ്ട്. അപ്പൊ പി ശശി എന്ന് പറഞ്ഞ വിഴുപ്പിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി കൊണ്ടുവന്നത് ആ വിഴുപ്പങ്ങ് നിങ്ങൾ സർക്കാർ ചെലവിൽ ചുമക്കാമെന്ന് വിചാരിച്ചിട്ടാണോ? പി കെ ശശി എന്ന് പറഞ്ഞ വിഴുപ്പിനെ നിങ്ങൾ പാർട്ടിക്ക് വേണ്ടെങ്കിൽ പോലും പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്ന് തരം താഴ്ത്തി തരം താഴ്ത്തി കൊണ്ടുവരുമ്പോൾ പോലും കെ ടി ഡി സിയുടെ ചെയർമാനാക്കി ശമ്പളം കൊടുക്കുന്നത് ആ വിഴുപ്പിനെ പൊതുജനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കുന്നതിന്റെ ഭാഗമാണോ? അപ്പൊ വിഴുപ്പെന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ട്യൂഷൻ എടുക്കുന്ന ആളുകളാണോ നിങ്ങൾ?
നിങ്ങൾ അതിര് കടക്കുന്നു.
ഇനി അടുത്തത്, ജനം തീരുമാനിക്കുന്നു പറയും. ജനങ്ങളുടെ തീരുമാനത്തിന്റെ ടെസ്റ്റിംഗ് എങ്ങനെയാണ്? എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് ജനം തീരുമാനിക്കുമെന്ന്? ബലാത്സംഗ കേസിൽപ്പെട്ട മുകേഷ് നിയമസഭയിൽ വന്നു കയറിയപ്പോൾ ജനങ്ങളുടെ തീരുമാനപ്രകാരമായിരുന്നു എന്ന് നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചു?
അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ സമീകരണമാണെന്ന് പറയുന്നു. ഇവിടെയുള്ള പ്രശ്നം എന്താ അറിയോ? രാഷ്ട്രീയക്കാരെ മാത്രമല്ല, മാധ്യമ പ്രവർത്തകരെയും പൊതുസമൂഹത്തെ എല്ലാവരെയും നമുക്ക് കറക്റ്റ് ചെയ്യണം. മത സാമുദായിക നേതാക്കന്മാരെ അടക്കം. ഇതിൽ ഒരാളെ കിട്ടുമ്പോൾ ഈ മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നതല്ല, ഒരു മോഷ്ടാവിനെ പിടിക്കുമ്പോൾ എല്ലാ ബാക്കി ഒളിച്ചിരിക്കുന്ന മോഷ്ടാക്കളും അതിന്റെ പുറകെ ഓടുക, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ്. അപ്പൊ പലതും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിടുക്കം അവസാനിപ്പിച്ചുകൊണ്ട് നമുക്കിതിനെ ഫാക്ച്വലായിട്ട് സമീപിക്കണ്ടേ? ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ കുന്നംകുളത്തെ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ജയ്ക്ക് പഴയ കാര്യങ്ങൾ പറയാണ്, ഒരുപാട് പഴയ കാര്യങ്ങൾ. മുത്തങ്ങയിലെ വെടിവെപ്പ്, അങ്ങനെ ഇ എം എസിന്റെ കാലത്ത് വെടിവെപ്പുണ്ടായിരുന്നു. ഇ എം എസിന്റെ കാലത്ത് സമരം ചെയ്തവർക്ക് നേരെ വെടിവെക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ പണ്ടത്തെ വെടിവെച്ചിട്ട് ഇപ്പോഴത്തെ കാര്യത്തെ സമീകരിക്കാമോ? ഞാൻ
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ല.
ഞാൻ ചോദിക്കുന്നത്, കുന്നംകുളത്തെ സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ പോലീസുകാർ അതിക്രൂരമായി മർദ്ദിച്ച വിഷയത്തിൽ എസ് എഫ് ഐക്ക്, ഡിവൈഎഫ്ഐക്ക്, സി പി എമ്മിന്റെ നിലപാടെന്താ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് മനുഷ്യത്വരഹിതമാണെങ്കിൽ നിങ്ങൾക്കൊരു സമരമുണ്ടോ? നിങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടോ? നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയുടെ കരണക്കുറ്റി അടിച്ചു പൊളിച്ച സി ഐക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടോ? എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റിനെ അതിക്രൂരമായി മർദ്ദിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടോ?
ശരി, ഓക്കെ, ശരി, ഞാൻ ഇടപെടുകയാണ്. എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്. ഞാൻ ഇടപെടുകയാണ്.
മാധു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാധു, മാധു ഒരു മിനിറ്റ്, മാധു ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി, ഒറ്റ കാര്യം ഇവിടെ.
ഇല്ല, സമയമില്ല, സമയമില്ല, സമയമില്ല.
അല്ലല്ല, താങ്കൾ എനിക്കാണ് ഏറ്റവും കുറച്ച് സമയം തന്നത്. ഈ ഗോവിന്ദ ചാമിയും അമീറുൽ ഉസ്മാ ഉസ്മ അമീറുൽ ഇസ്ലാമിനെ പോലുള്ള ആളുകൾ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരുണ്ടെന്ന് പറഞ്ഞ് ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തേക്ക് മാർച്ച് നടത്തിയത് സി പി എമ്മിന്റെ സഖാക്കന്മാരാണ്,
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
കോൺഗ്രസ്സുകാരല്ല. അവരെ ആദ്യം പൊളിറ്റിക്കൽ മൊറാലിറ്റി പഠിപ്പിച്ചിട്ട് ജയിക്കാൻ എനിക്ക് ക്ലാസ് എടുക്കാൻ വന്നാൽ മതി.
ശരി, അല്ല നിങ്ങൾ
ശരിയായി പറഞ്ഞതുപോലെ ഈ നിയമസഭാ സമ്മേളനത്തിൽ ഏറ്റവും ചൂടേറിയ ചർച്ച നടക്കാൻ പോകുന്നത് കേരളത്തിലെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളും വെളിവാക്കപ്പെട്ടിട്ടുള്ള കുറെ പരാതികളുമാണ്. പരാതിക്കാരുണ്ട്, ദൃശ്യങ്ങളുണ്ട്, നമ്മളുടെ മുമ്പിൽ ഇക്കാര്യങ്ങളൊക്കെ വെളിവാക്കപ്പെട്ടതാണ്. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്. അത് മാത്രമല്ല, കേരളത്തിലെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് പെൻഷനും റേഷനുമായി ബന്ധപ്പെട്ട വിഷയം, വിലക്കയറ്റത്തെ സംബന്ധിച്ചുള്ള വിഷയം, ആശാ വർക്കർമാരുടെ സമരം, അങ്ങനെ സമസ്ത മേഖലയിലെയും പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു നിയമസഭാ സമ്മേളനമായിരിക്കും പ്രതിപക്ഷം ഈ അവസരത്തെ ഉപയോഗിക്കാൻ പോകുന്നത്.
ഞാൻ മിണ്ടൂല.
ഇനി അതിനപ്പുറത്ത് ഇപ്പൊ നിങ്ങൾ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് എനിക്ക് മുമ്പേ സംസാരിച്ച ആളുകളെല്ലാം മാധു ഉൾപ്പെടെ സംസാരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം, ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന സാഹചര്യം മുതൽ ഞങ്ങൾ ഒരു ഘട്ടത്തിലും അത്തരം ചർച്ചകളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ആളുകളല്ല. നിങ്ങൾക്കും അറിയാം, ഞങ്ങൾ ഒരു മാധ്യമങ്ങളുടെയും ചർച്ചകൾക്ക് വരാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒളിച്ചു നടക്കുകയോ ചെയ്തിട്ടില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
പ്രതിപക്ഷ നേതാവ് അടക്കം കൃത്യമായിട്ട് അക്കാര്യത്തിൽ പാർട്ടിയുടെയും പ്രതിപക്ഷത്തിന്റെയും നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ തന്നെ ഈ ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ട് ഈ നരാധമന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഒരിക്കൽ പോലും കമാന്നൊരക്ഷരം മിണ്ടാനായിട്ട് ധൈര്യമില്ലാത്ത മുഖ്യമന്ത്രിയെയാണ് നിരന്തരം ഏത് വിഷയത്തെക്കുറിച്ചിട്ടും മറുപടി പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഡ്രസ് ചെയ്യാൻ പോകുന്നത്. ആരാ ഡിഫൻസിൽ പോകുന്നതെന്ന് നിയമസഭാ സമ്മേളനം നടക്കട്ടെ. ഇനി അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വരാൻ അർഹതയില്ല എന്ന് എൽ ഡി എഫ് പറയുമ്പോൾ വരാനുള്ള അർഹത തീരുമാനിക്കുന്നത് മുകേഷും
അതുപോലെയുള്ള ആളുകളാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അർഹത തീരുമാനിക്കുന്നത്? അപ്പൊ അർഹത തീരുമാനിക്കാനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനപ്പുറത്ത് കേരളത്തിലെ പൊതുസമൂഹം ഈ ചർച്ച ചെയ്യുന്നുണ്ട്. ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പബ്ലിക് ഫേസ് ആയിട്ടുള്ള
അല്ല, ഡോക്ടർ ജിന്റോ ജോൺ ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞൊരു കാര്യം ശരിയാണ്. ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഒന്ന്, ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ കോൺഗ്രസ് അതിൽ നിന്ന് മറുപടി പറയുന്നതിൽ നിന്ന് മാറി നിന്നില്ല എന്നുള്ളത്. അത് ആദ്യ സമയം തന്നെ വളരെ പ്രൊയാക്റ്റീവ് ആയതിന് മറുപടിയുമായി വന്നു എന്നൊന്നുമല്ല പറയുന്നത്. എന്നിരുന്നാൽ പോലും ചർച്ചകളിലടക്കം പ്രതിനിധികളെ അയക്കുകയും ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും പ്രതിപക്ഷ നേതാവടക്കം പ്രതികരിക്കുകയും പ്രതിപക്ഷ നേതാവും നിങ്ങളുടെ യു ഡി എഫ് കൺവീനറും കെ പി സി സി അധ്യക്ഷനും ഒക്കെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. ഇത് നോക്കൂ, കോൺഗ്രസ് സമയാസമയം വന്ന് പ്രതികരിച്ചാൽ പരിഹരിക്കപ്പെടുന്ന ഒരു വിഷയമല്ല അത്. അത് ജനങ്ങളുടെ പ്രാതിനിധ്യം നിയമപ്രകാരം ഏറ്റെടുത്ത ഒരാൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ഗൗരവതരമായ ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട കേസുകളടക്കവും അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വിവിധങ്ങളായ കാര്യങ്ങൾ, അത് ഈ ജേക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അതിലേക്ക് ചർച്ച പോകേണ്ടതില്ല. എന്നിരുന്നാൽ പോലും അതിലൊരു ഗൗരവതരമായ പ്രശ്നമുണ്ട്, അതിൽ ഭീഷണിയുണ്ട്, അതിൽ ജനങ്ങളുടെ പ്രാതിനിധ്യം ദുരുപയോഗം ചെയ്തോ എന്ന ചോദ്യമുണ്ട്. കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്ത പ്രിവിലേജുകളുടെ പേരിൽ അത് ദുരുപയോഗം ചെയ്തോ എന്ന പ്രശ്നമുണ്ട്. അത് കോൺഗ്രസ് പ്രതികരിച്ചാൽ തീരുന്നതല്ല, കോൺഗ്രസ് പരിഹരിച്ചാൽ തീരുന്നതാണ്.
മാധു മാധു പറഞ്ഞ ചോദ്യത്തിലെ കാര്യം എനിക്ക് മനസ്സിലായി. ഇതിൽ ഒന്നാമത്തെ പ്രശ്നം എന്താ? നീല ലോഹിതദാസൻ നായർ മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ I A S ഉദ്യോഗസ്ഥർക്ക് പോലും മനസ്സമാധാനത്തോടെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എൽ ഡി എഫിലായിരുന്നു അദ്ദേഹം. എൽ ഡി എഫ് നീല ലോഹിതദാസൻ നാടാരുടെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചോ? ജോസ് തെറ്റയിലുമായി ബന്ധപ്പെട്ട വിഷയം വന്നു, രാജിവെപ്പിച്ചോ? മുകേഷിന്റെ ബലാത്സംഗ കേസടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, രാജിവെപ്പിച്ചോ? അതിന് ഈ ആ വിഷയങ്ങളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തു വന്നാണെന്ന് ഇവരുടെ വാദമെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സരിതയുടെ വെളിപ്പെടുത്തലിന്റെ ഇന്റർവ്യൂ നടത്തിയത് ഇന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. അപ്പൊ മുൻപ് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടും സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് രണ്ടു വട്ടം മത്സരിപ്പിച്ച് പിന്നീട് മറ്റൊരു ബലാത്സംഗ കേസ് പോലും വന്നിട്ട് സംരക്ഷിച്ച് നിർത്തുന്ന മുന്നണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യുന്നത്.
കഷ്ടം.
ഇനി താങ്കളുടെ ചോദ്യം എന്താണ്? ഈ പറഞ്ഞ പ്രതികരണങ്ങൾ ഞങ്ങൾ നടത്തി അത് പരിഹാരമാകുമോ എന്ന്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടിക്ക് സ്വന്തമായി കോടതിയും പോലീസ് സ്റ്റേഷനും ഇല്ലാത്തിടത്തോളം കാലം ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആരോപണങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് സംഘടനാപരമായ ഒരു നടപടി സ്വീകരിച്ചു. അതിനപ്പുറത്ത് പരാതിക്കാർ, ആരോപണം ഉന്നയിക്കുന്നവർ കേരളത്തിന്റെ നിയമ ഈ രാജ്യത്തിന്റെ നിയമസംഹിതയുടെ മുമ്പിൽ വന്ന് നിയമമൂലമുള്ള പരാതികൾ രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം. കേരളത്തിലെ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അക്കാര്യത്തിൽ എഫ് I R ഇട്ട് കേസെടുത്ത് ബാക്കി നടപടികളുമായിട്ട് പോണ്ടേ? ഇത്രയും ദിവസമായില്ലേ? എന്തുകൊണ്ട് അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ധൈര്യമില്ല? അപ്പോൾ ആരോപണങ്ങൾ മാത്രം പോരാ. ഇവിടെ ഞങ്ങൾ നടപടിയെടുത്തത് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് ഫേസ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വീഴ്ചയുടെ പേരിൽ വന്നിട്ടുള്ള ആരോപണം, ആ ആരോപണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതും ഞങ്ങൾക്ക് അംഗീകരിക്കാവുന്നതുമല്ല, ക്ഷമിക്കാവുന്നതല്ല. അതുകൊണ്ട് ഞങ്ങൾ സംഘടനാപരമായി നടപടിയിലേക്ക് പോയി. അതിനപ്പുറത്ത് പരാതിക്കാർ നിയമം മൂലം പരാതി കൊടുത്ത് അയാളെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിനപ്പുറത്ത് ഊഹാപോഹങ്ങളുടെ പുറത്ത് അയാളെ നിയമസഭയിൽ കേറ്റില്ല, കേറ്റാതിരിക്കണം എന്നൊക്കെ വെല്ലുവിളിക്കുന്നവർ അവനവന്റെ പരിശുദ്ധി കൂടി ചിന്തിക്കേണ്ടതാണ്. പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് കോൺഗ്രസിനെ പഠിപ്പിക്കാൻ സി പി എമ്മിന്റെ പ്രതിനിധിയോ സി പി എമ്മോ എൽ ഡി എഫോ ആയിട്ടില്ല എന്നുകൂടി പറയുന്നു. ഒരുപാട് എണ്ണി പറയേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഞാനത് പറയുന്നില്ല.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.